മോഹിനിയാട്ട കലാകാരൻ ആർ എൽ വി രാമകൃഷ്ണനെതിരെയുള്ള കലാമണ്ഡലം സത്യഭാമയുടെ പ്രതികരണം നിന്ദ്യവും അപലപനീയവുമെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥിയും മഹിളാമോർച്ച സംസ്ഥാന അധ്യക്ഷയുമായ അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ പറഞ്ഞു അനുഗ്രഹീതനായ കലാകാരനാണ് ആർ എൽ വി രാമകൃഷ്ണൻ നിരവധി പ്രതിസന്ധികളെ അതിജീവിച്ച് കലാമേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് രാമകൃഷ്ണൻ കേരളം ആദരവോടെ കണ്ടിരുന്ന മണിയുടെ സഹോദരനെതിരെയുള്ള ഈ പരാമർശം പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കാൻ സത്യഭാമ തയ്യാറാകണം മാതൃത്വം എന്ന വാക്കിന്റെ അർത്ഥം ഉൾക്കൊള്ളാത്ത പരാമർശമാണ് സത്യഭാമയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി പറഞ്ഞു തിരുനാവായിൽ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് നിവേദിത ആർ വി രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ അനുഗ്രഹീതനായിട്ടുള്ള കലാകാരന് നേരെ നടത്തിയിട്ടുള്ള ഒരു പരാമർശം കേൾക്കുകയുണ്ടായി നമ്മുടെ മോഹിനിയാട്ടം കളിക്കുന്നവർ പുരുഷന്മാരായാൽ ശരിയാകുന്നില്ല എന്നുള്ളത് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കളറിനെ കുറിച്ച് വരെ നിന്ദമായ ഭാഷയിൽ സംസാരിച്ചിരിക്കുകയാണ് ഒരു കലാകാരൻ അദ്ദേഹത്തിന് എത്രത്തോളം ആ കലയെ ഇഷ്ടപ്പെടുന്നു അതിനനുസരിച്ച് ആ കലയിൽ അലിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അത് ജീവൻ്റെ ഭാഗമായിട്ട് കൊണ്ട് നടക്കുകയും എല്ലാവരും അദ്ദേഹത്തിൻ്റെ കലയെ സ്നേഹിക്കുകയും ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കളറിന് എന്താണ് അതിനെ ഒരു ഒരു അപജയമായിട്ട് അല്ലെങ്കിൽ ഒരു കുറവായിട്ട് കാണുന്നതിന് കാരണമാകുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല അദ്ദേഹത്തിന്റെ കല ഇഷ്ടപ്പെടുന്നവർ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു അതിന് ഒരാളും കൂടുതലായിട്ട് ഭാഷയിൽ പറഞ്ഞതുകൊണ്ട് അത് കുറയാൻ അതേസമയം വിഷയത്തിൽ സംസ്ഥാന സർക്കാർ നിലപാടിനെയും നിവേദിത രൂക്ഷമായി വിമർശിച്ചു സർക്കാർ അധീനതയിലുള്ള ഒരു സ്ഥാപനത്തിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തി നടത്തിയ അത്യന്തം ഹീനമായ ജാതിവെറി പരാമർശത്തിനെതിരെ എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചതെന്നും നിവേദിത ചോദിച്ചു രാമകൃഷ്ണനെ ജാതീയവും വംശീയവുമായി അധിക്ഷേപിച്ചതിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും നിവേദിത സുബ്രഹ്മണ്യൻ ആവശ്യപ്പെട്ടു രാമകൃഷ്ണന് ഭരണപരമായ പിന്തുണ നൽകണമെന്ന് ഉറച്ചു പറയുന്നതിന് പകരം മന്ത്രിമാർ രാമകൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കമൻ്റിട്ട് സ്വയം അപഹാസ്യരാവുകയാണെന്നും നിവേദിത കുറ്റപ്പെടുത്തി ന്യൂസ് ഡെസ്ക് മൾട്ടിമീഡിയ വിഷൻ